ശരി, പി ശശിക്കെതിരെയും താങ്കൾ ശക്തമായ ഉം പി ശശിക്കെതിരെയും താങ്കൾ ശക്തമായ ആരോപണങ്ങൾ ഉന്നയിച്ചു.
ഇതാണ് സ്മിതി ഈ കാര്യത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
താങ്കൾ ഇപ്പോൾ പറയുന്നത് ആദ്യം കാണുന്നത് പാർട്ടി സെക്രട്ടറിയാണ് എന്നാണ്. പി ശശിയുമായി ബന്ധപ്പെട്ട് ഒരു കാര്യങ്ങളും പരിശോധിക്കുന്നില്ല എന്ന വാർത്താ സമ്മേളനത്തിൽ തന്നെ മാധ്യമങ്ങളോട് തന്നെ പാർട്ടി സെക്രട്ടറി പറഞ്ഞിട്ടുമുള്ളതാണ്. ഇനിയിപ്പോൾ അതിന്മേൽ എന്താണ് പുതിയ നടപടിയായി പ്രതീക്ഷിക്കുന്നത്? താങ്കൾ എത്ര ശക്തമായ കാര്യങ്ങൾ, കാരണങ്ങൾ നേരത്തെ ചൂണ്ടിക്കാണിച്ചതാണ്.
അല്ല, നിങ്ങളാ പറഞ്ഞതിൽ ചെറിയൊരു തെറ്റുണ്ട്. പി ശശിക്കെതിരെ ഒന്നും അന്വേഷിക്കുന്നില്ല എന്നല്ല ബഹുമാനപ്പെട്ട സെക്രട്ടറി, പാർട്ടി സെക്രട്ടറി പറഞ്ഞത്. പി ശശിക്കെതിരെ അൻവർ തന്ന പരാതിയിൽ ഒന്നും പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് പി ശശിക്കെതിരെ അന്വേഷണമില്ല എന്ന് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം അത് കളവ് പറഞ്ഞതാണോ എന്നുള്ള രീതിയിൽ ചില വാർത്തകൾ വന്നു. ഉടനെ തന്നെ ഞാൻ മുഖ്യമന്ത്രിക്കും ബഹുമാനപ്പെട്ട പാർട്ടി സെക്രട്ടറിക്കും കൊടുത്ത എൻ്റെ പരാതിയുടെ കോപ്പി ഞാൻ അപ്പം തന്നെ പത്രക്കാർക്ക് കൊടുത്തു, വാട്സാപ്പിൽ പോസ്റ്റ് ചെയ്തു. അത് ക്ലിയറാണ്. പിന്നെയും അതിനുശേഷം ഇന്ന് ടി പി പത്രസമ്മേളനം ഒരു ഇൻട്രാക്ഷൻ കണ്ടു ഞാൻ ട്വൻറ്റി ഫോറിൽ. അതിലും ചോദ്യം വരുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് എന്താണ്? അൻവർ എഴുതി തന്നിട്ടില്ല, എഴുതി തന്നാൽ എല്ലാം പരിശോധിക്കും, ഈ പാർട്ടിയുടെ സിസ്റ്റം അതാണ് എന്ന് പറയുന്നുണ്ട്. ഞാൻ ആ പാർലമെൻറ്റ് പാർട്ടിയിലെ ഒരു മെമ്പർ കൂടിയാണല്ലോ. അപ്പോൾ ഞാനത് വ്യക്തമായി കൃത്യമായി എൻ്റെ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ മനസ്സിലാക്കിയ കഴിഞ്ഞ എട്ട് ഈ മൂന്ന് വർഷത്തെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ പ്രവർത്തനവുമായി എനിക്ക് ബന്ധപ്പെട്ട അനുഭവങ്ങൾ, എന്നോട് പാർട്ടി പ്രവർത്തകർ നേരിട്ട് പറഞ്ഞ വിഷയങ്ങൾ, ഇതെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കൃത്യമായ പരാതി ബഹുമാനപ്പെട്ട പാർട്ടി സെക്രട്ടറിക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. അത് പാർട്ടി ചർച്ച ചെയ്യും ചെയ്യുമെന്ന് തന്നെയാണ് പാർട്ടി ആവർത്തിച്ച് പറയുന്നത്. അത് കൊടുത്ത് ചർച്ച ചെയ്തിട്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ അടിസ്ഥാനമുണ്ടെങ്കിൽ പാർട്ടിയുടെ നിലപാട് സ്വീകരിക്കും. അതിന് കാത്തു നിൽക്കണ്ടേ, അത്രേ ഈ കാര്യത്തിലുള്ളൂ.
അപ്പോൾ ഇനി എഴുതി നൽകുന്ന പരാതി, അതിൽ പി ശശിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം കത്തിച്ച വിഷയം തൊട്ട് നിരവധി കാര്യങ്ങൾ പി ശശിയെ തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള ഒരു എഴുതി തയ്യാറാക്കിയ പരാതി, അതാണ് ഇനി അടുത്തതായി നൽകാൻ പോകുന്നത് അല്ലേ?
തീർച്ചയായിട്ടും എൻ്റെ ബോധ്യങ്ങൾ, എനിക്ക് എൻ്റെ തോന്നലുകൾ, എൻ്റെ അറിവുകൾ, അദ്ദേഹവുമായി ഇൻട്രാക്ട്, എനിക്ക് അദ്ദേഹത്തോട് വ്യക്തിപരമായിട്ട് ഞാൻ ശശിയേട്ട എന്ന് വിളിക്കുന്ന ആളെ ഇന്നും വിളിക്കും, നാളെയും വിളിക്കും. എനിക്ക് വ്യക്തിപരമായിട്ട് അദ്ദേഹത്തോട് യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. പക്ഷേ അദ്ദേഹം ഒരു പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന നിലക്ക് അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടി നിർവഹണത്തിൽ അദ്ദേഹം അമ്പേ പരാജയമാണ്. ഈ രീതിയിൽ പോലീസിനെ കൊണ്ടുപോയാൽ ഈ പാർട്ടിക്ക് അങ്ങേയറ്റത്തെ ക്ഷീണം ഇനിയും ഉണ്ടാകും. അത് പാർട്ടി പരിശോധിക്കണം എന്നതാണ് എൻ്റെ ആവശ്യം. അതിലപ്പുറം എനിക്ക് വേറൊരാവശ്യം അദ്ദേഹമായിട്ടില്ല. ഇന്ന് ഞാൻ വ്യക്തിപരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട വ്യക്തിയാണ് അദ്ദേഹം, അതിലൊന്നും ഒരു തർക്കവുമില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ, അദ്ദേഹത്തിൻ്റെ തീരുമാനങ്ങൾ, അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ, അദ്ദേഹത്തിൻ്റെ പോലീസുമായി ബന്ധപ്പെട്ട നടപടികൾ, അത് ഈ സാധാരണ മനുഷ്യരായ ഈ സാധു ജനങ്ങൾക്ക് സംരക്ഷണം നൽകുന്ന, ആശ്വാസം നൽകുന്ന ഈ ഗവൺമെൻറ്റിനും ഈ പാർട്ടിക്കും ദോഷകരമായി ബാധിക്കുന്നു എന്ന് ഈ അങ്ങാടിയിൽ ഭക്ഷണം കഴിക്കുന്ന ഏത് മനുഷ്യനും ഏത് കമ്മ്യൂണിസ്റ്റുകാരനും മനസ്സിലാവും. ആ കാര്യമേ ഞാൻ പറയാൻ പോകുന്നുള്ളൂ, അതിനപ്പുറം വേറൊന്നുമില്ല. അത് ഔദ്യോഗികമായി പാർട്ടി പരിശോധിക്കട്ടെ, അത്രേ എൻ്റെ ആവശ്യമുള്ളൂ.
ശ്രീ P V Anwar, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണല്ലോ പി ശശി മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി എത്തുന്നത്. അതുവരെയും കാര്യങ്ങൾ വളരെ നന്നായി പോയെന്നും പി ശശി വന്ന ശേഷം കാര്യങ്ങൾ തകിടം മറിഞ്ഞു എന്നുമാണോ? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലാണോ ഈ rss എസിന്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് പോലീസ് പ്രവർത്തിക്കാൻ തുടങ്ങിയത്? അങ്ങനെയാണോ താങ്കളുടെ പരാതി?
അല്ല, അങ്ങനെ അത് പറയാൻ കഴിയില്ല. പോലീസിൽ കുറേ കാലങ്ങളായിട്ട് ഈ വിഷയങ്ങളുണ്ട്. പക്ഷേ ഇത്ര മാത്രം ഇത് ഒരു അതിക്രമത്തിലേക്ക് നീങ്ങിയത്, പെട്ടെന്ന് പി ശശി വന്നതിന് ശേഷം പോലീസിൽ rss അനുഭാവികളുണ്ടായി എന്നുള്ള പരാതിയൊന്നും എനിക്ക് ശശിയേട്ടനെ കുറിച്ച് പറയാനില്ല. പക്ഷേ അദ്ദേഹത്തെ പോലെ പരിണിതപ്രജ്ഞനായ നല്ല രാഷ്ട്രീയ അറിവും തിരിവുമുള്ള ഒരു ഒരു വ്യക്തി ആ പൊസിഷനിൽ വന്നിരിക്കുമ്പം മുമ്പുണ്ടായിരുന്നതിൽ മാറ്റങ്ങളുണ്ടാകുമെന്നായിരുന്നു നമ്മളൊക്കെ കരുതിയിരുന്നത്. ഇതിലേറെ സ്മൂത്തായിട്ട് എം വി എം വി ജയരാജ് സഖാവും രാകേഷ് സഖാവും ഒക്കെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരിക്കുമ്പോൾ അവിടെ നടന്നു പോയിട്ടുണ്ട്. അതിലേറെ നന്നാകും, അവരുടെ പരിചയക്കുറവായിരിക്കാം, ഇദ്ദേഹം വരുന്നത് കൂടി പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും എന്നായിരുന്നു കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ വിചാരിച്ചിരുന്നത്. പക്ഷേ അത് നേരെ ഘടകവിരുദ്ധമായി ഈ rss ലോബിയുടെ സാന്നിധ്യം മാത്രമല്ല, അവരുടെ പ്രവർത്തനം പോലും പോലീസിനെ നിയന്ത്രിക്കുന്നതിലേക്ക് അവരുടെ എന്താ പറയുക ഉത്തരവാദിത്തപ്പെട്ട അവരുടെ കൈകളിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്ന രീതിയിൽ പോലീസ് ഈ സംവിധാനം തകിടമറിയാണ് ഉണ്ടായത്. അവിടെയാണ് പ്രശ്നം.
തീർച്ചയായും താങ്കളുടെ പോരാട്ടം തുടരുക ശ്രീ പി വി അൻവർ. ഏത് ഉം.
ആ പ്രശ്നമാണ് നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നത്.
പാർട്ടി സെക്രട്ടറിയെ പിന്നീട് മുഖ്യമന്ത്രിയെ കാണാൻ പോകുന്നു. കൂടുതൽ തെളിവുകൾ ശേഖരിച്ച് പി ശശിക്കെതിരെ, പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ എഴുതി തയ്യാറാക്കിയ പരാതി തന്നെ നൽകും എന്നുള്ളതാണ് അൻവർ ഇന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം കത്തിച്ചതുമായി ബന്ധപ്പെട്ടുള്ള ചില വിവരങ്ങളും ആരോപണങ്ങൾ കൂടി കൂടുതൽ ശക്തമായി ഇന്ന് അദ്ദേഹം ഉന്നയിക്കുന്നു. അതും പി ശശിയിലേക്ക് തന്നെയാണ് നീങ്ങുന്നത്. A D G P M R Ajith കുമാറിലേക്ക് തന്നെയാണ് നീളുന്നത്. വളരെ നന്ദി ശ്രീ പി വി അൻവർ, ഒപ്പം തന്നെ സന്ദീപ സ്വാമി സന്ദീപാനന്ദഗിരി.